പ്രായം ചെന്ന സൂപ്പറുകളും ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളും ഓണത്തിനടുപ്പിച്ച് മാറ്റാനൊരുങ്ങുകയാണ് K S R T C. ടാറ്റയുടെ സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളുടെ ചിത്രങ്ങൾ കഴിഞ്ഞ മാസം പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെ പത്ത് ദശാംശം അഞ്ച് മീറ്റർ ഷാസിയിൽ ലൈലാൻഡിന്റെ പുത്തൻ ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സുകളും ഉടനെ നിരത്തിലിറങ്ങും. പ്രശസ്ത വാഹന ബോഡി നിർമ്മാതാക്കളായ പ്രകാശ് വേഗ ബോഡിയിലാണ് ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ്സുകൾ. കെ എസ് ആർ ടി സിയുടെ ഹൈടെക് സൂപ്പർ ഫാസ്റ്റുകളെ അനുസ്മരിപ്പിക്കുന്ന കഥകളി രൂപമുള്ള ഡിസൈനാണ് ഇത്തവണയുള്ളത്. ആദ്യ ബസ്സുകൾക്കുള്ള പരാതി ഇത്തവണത്തെ ഡിസൈനിൽ K S R T C മറികടന്നു എന്നാണ് പ്രതികരണം സൂചിപ്പിക്കുന്നത്. മൂന്ന് ദശാംശം എട്ട് litre H series four cylinder turbo D I എഞ്ചിനാണ് ബസ്സിലുള്ളത്. നൂറ്റി എൺപത് പി എസ് പവർ, നാനൂറ്റി അൻപത് എൻ എം ടോർക്കുമുണ്ട്. ആറ് speed over drive gear box ആണ് ട്രാൻസ്മിഷൻ ഒരുക്കുക. കേബിൾ ഷിഫ്റ്റ് സംവിധാനത്തോടൊപ്പം എയർ അസിസ്റ്റ് ക്ലച്ചാണ് ബസ്സിലുള്ളത്. സ്ലീപ്പർ മിനി ബസ് അടക്കം നൂറ് പുത്തൻ ബസ്സുകളാണ് K S R T C പുറത്തിറക്കുക. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ഈ പുതിയ ബസ്സുകൾ പൊതുജനങ്ങൾക്ക് കാണാം. വാഹന പ്രദർശനം നടക്കും. പ്രമുഖ വാഹന നിർമ്മാതാക്കളെല്ലാം ഇതിൽ പങ്കെടുക്കും. ലൈലാൻഡ് പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ ഷാസിയിൽ പ്രകാശ് കാപ്പല്ല ബോഡിയിൽ ചെയ്ത പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ സ്ലീപ്പർ കം സീറ്റർ ബസിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ത്രിവർണ്ണ പതാക മാതൃകയിലായിരുന്നു ബസ് ഡിസൈൻ.